അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ സാധാരണ കണ്ടുവരുന്ന രോഗമാണ് ഫെബ്രൈൽ സീഷർ. ഇത് ആരോഗ്യമുള്ള അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ പനി വരുമ്പോൾ ഉണ്ടാകുന്ന ഫിറ്റ്സ് എന്നാണിത് അറിയപ്പെടുന്നത്, ഫെബ്രൈൽ കൺവൽഷൻസ്. ഫിറ്റ്സ് ഏതാനും മിനിറ്റുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, പിന്നീട് തനിയെ അത് സ്റ്റോപ്പ് ചെയ്യും. പക്ഷേ പനി കുറച്ച് സമയം കൂടി കണ്ടിന്യൂ ചെയ്യാം. ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് പന്ത്രണ്ട് മാസത്തിനും പതിനെട്ട് മാസം പ്രായമുള്ള കുട്ടികൾക്കാണ്. ആറ് മാസത്തിനും അഞ്ച് വയസ്സിന് ഇടയിലുള്ള കുട്ടികളിൽ ഇത് സാധാരണയായി കണ്ടുവരുന്നു. സാധാരണ ഫാമിലികളിൽ ആർക്കെങ്കിലും ഇതുണ്ടെങ്കിൽ അത് കുട്ടികളിൽ കാണാൻ സാധ്യതയുണ്ട്. ഈ ഫസ്റ്റ് എപ്പിസോഡ് വന്നിട്ട് അത് അഞ്ച് വയസ്സിന് താഴെ വന്നിട്ടുണ്ടെങ്കിൽ അപസ്മാരം ഉണ്ടാകാനുള്ള സാധ്യത അവർക്ക് കുറവാണ്. കാരണം ബ്രെയിനിൽ നമ്മുടെ ഞരമ്പുകളുടെ ക്ലോ കോശങ്ങൾക്ക് മൈലിനേഷൻ കംപ്ലീറ്റ് ആകുന്നത് ഏതാണ്ട് അഞ്ച് വയസ്സിന് ശേഷമാണ്. ഈ നോൺ മൈലിനേറ്റഡ് നെർവ് ഫൈബറിൽ കൂടി ടെമ്പറേച്ചർ വേവ്സ് പാസ് ചെയ്യുമ്പോൾ വരുന്ന അൺകോർഡിനേറ്റഡ് ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി കൊണ്ടാണ് ഈ ഫെബ്രൈൽ സീഷർ ഉണ്ടാകുന്നത്. ഒത്തിരി ബ്രെയിൻ സെൽസ് ഒരുമിച്ച് എക്സൈറ്റഡ് ആകുന്ന അവസ്ഥയാണിത്. ഇതിന് പല ടൈപ്പുകളുണ്ട്. സിമ്പിൾ ഫെബ്രൈൽ സീഷർ ഇതാണ് സാധാരണ ഉണ്ടാകുന്നത്. ഏതാനും മിനിറ്റുകൾ മാത്രമേ ഇത് നീളുകയുള്ളൂ. ശരീരം ഷെയ്ക്കാവും, കണ്ണുകൾ മുകളിലേക്ക് മറിയും, തൽക്കാലം ബോധം സ്ഥലകാല ബോധമില്ലായ്മ ഉണ്ടാകും. മോഷനും യൂറിനും പാസ് ചെയ്യുകയോ ചെയ്യാം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇത് നടക്കുന്നു. റിപ്പീറ്റഡ്ലി ഇതുണ്ടാകാറില്ല. ഇനി കോംപ്ലക്സ് ഫെബ്രൈൽ സീഷർ, അതിനെ പാർഷ്യൽ ഫെബ്രൈൽ സീഷർ എന്നും പറയും. പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ ഇത് നീണ്ടു നിൽക്കും. റിപ്പീറ്റായി ഉണ്ടാകാം. ഈ കുട്ടി ഒമ്പത് മാസത്തിന് താഴെയും അഞ്ച് വയസ്സിന് മുകളിലും ആണ് എങ്കിലും ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷവും ഇത് സംഭവിക്കുന്നുണ്ട് എങ്കിലും ഒരു സൈഡിൽ മാത്രം ജർക്കിംഗ് മൂവ്മെൻറ്റ്സ് ഉണ്ട് എങ്കിലും ഇത് പിന്നീട് ഉണ്ടാകാം. അത് അവരെ മുറിപ്പെടുത്താം. അതുപോലെ തന്നെ നമ്മുടെ ഈ കുട്ടികളുടെ വായുടെ അകത്ത് നമ്മൾ വേറെ ഒന്നും ഇത് ചെയ്യാൻ പാടില്ല, ഒന്നും വെക്കാൻ പാടില്ല. അത് അവരുടെ പല്ല് പൊട്ടിപ്പോകാം, അവർ ചോക്കിങ് ചെയ്യാം, അതുപോലെ തന്നെ ശ്വാസകോശത്തിലേക്ക് ആസ്പിറേറ്റ് ചെയ്യാം. കൈയും കാലും പിടിച്ച് നമ്മൾ ഈ ഈ സീഷേഴ്സ് സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കരുത്, കുഞ്ഞിനെ തനിയെ ആക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഈ കുഞ്ഞിന് കോൾഡ് വാട്ടറിലല്ല, ചെറു ചൂടുവെള്ളത്തിലാണ് അവരെ തുടച്ച് പനി കുറയ്ക്കേണ്ടത്. ഇതിന് ഇതിന് കാരണങ്ങൾ പലതുണ്ടാകാം. തലച്ചോറിന് ബാധിക്കുന്ന അണുബാധ, തലച്ചോറിനെ ഡിസ്റ്റർബ് ചെയ്യുന്നതെല്ലാം ഫിറ്റ്സ് ഉണ്ടാക്കാം. ഇനി അതുപോലെ തന്നെ simple viral fever, brain fever, ഇതെല്ലാം ഫിറ്റ്സ് ഉണ്ടാക്കാനുള്ള കാരണങ്ങളാകാം. അമ്മമാരാണ് കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും അധികം കെയർ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ അവരുടെ ഭക്ഷണത്തെക്കുറിച്ച്, ഭക്ഷണക്രമത്തെക്കുറിച്ച് നമുക്ക് നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഒന്നാമത്, അവർ കുഞ്ഞുങ്ങളുടെ ഭക്ഷണ ക്രമത്തിൽ ശ്രദ്ധിക്കുമ്പോൾ ആഹാരത്തിലെ പോഷകങ്ങളുടെ കുറവ് അവരുടെ ശാരീരിക ആരോഗ്യത്തെയും മാനസിക ആരോഗ്യത്തെയും ബാധിക്കും. പഠനത്തിലെ ശ്രദ്ധ കുറയ്ക്കും. അതുപോലെ പ്രഭാത ഭക്ഷണം രോഗപ്രതിരോധ ശേഷിയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കും. അവരുടെ ഭക്ഷണത്തിൽ അറുപത്തഞ്ച് മുതൽ എഴുപത് ശതമാനം വരെ നമ്മൾ അന്നജം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ആണ് കൊടുക്കേണ്ടത്. അത് അരിഭക്ഷണമാകാം, ഗോതമ്പാകാം, റാഗി ഇവ കൊണ്ടുള്ള ഭക്ഷണമാകാം. പതിനഞ്ച് ശതമാനം പ്രോട്ടീൻ കൂടുതൽ അടങ്ങിയ പാല്, മുട്ട, പയറുവർഗ്ഗങ്ങൾ, മത്സ്യം ഇവയൊക്കെ ഉൾപ്പെടുത്തണം. ഇത് രക്തത്തിലെ അമിനോ ആസിഡിൻ്റെ അളവ് വർദ്ധിപ്പിച്ച് തലച്ചോറിൻ്റെ പ്രവർത്തനം കൂട്ടുന്നു. പത്ത് ശതമാനം പച്ചക്കറികളും കാൽസ്യം അടങ്ങിയ ഭക്ഷണവും ഈ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തണം. പാൽ ഉൽപ്പന്നങ്ങളായ തൈര്, മോര്, യോഗർട്ട്, പനീർ എന്നിവയും ആഴ്ചയിൽ മൂന്ന് ദിവസം ഇലക്കറികളും ഇടനേരം ആഹാരമായി ഫ്രൂട്ട്സ്, നട്ട്സ് വിഭവങ്ങൾ അടങ്ങിയ ഉണങ്ങിയ പഴങ്ങൾ എന്നിവ അടങ്ങിയതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഭക്ഷണത്തിൽ വൈവിധ്യം വരത്തക്ക വിധം ചോറിന് പകരം തക്കാളി ചോറ്, തൈര് ചോറ്, ഫ്രൈഡ് റൈസ്, പച്ചക്കറികൾ ധാരാളം ചേർത്ത ഗോതമ്പ് ന്യൂഡിൽസ് ഇവയെല്ലാം നൽകാം. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയ പഴങ്ങളും പച്ചക്കറികളും നൽകാം. ചുവന്ന ഇറച്ചി, ജങ്ക് ഫുഡ്സ് ഇവയുടെ ഉപയോഗം വളരെ കുറയ്ക്കണം. പൂരിത കൊഴുപ്പുകൾ, സംസ്കരിച്ച സംസ്കരിച്ച മാംസവിഭവങ്ങൾ, സോസേജുകൾ, പഞ്ചസാര, ഉപ്പ് ഇവയുടെ അമിത ഉപയോഗം കുറയ്ക്കണം. ഒമേഗ ത്രീ, ഒമേഗ സിക്സ് എന്നിവ ബ്രെയിൻ ഗ്രോത്തിന് ആവശ്യമാണ്. ഇവയുടെ കുറവ് ഓട്ടിസം, ഹൈപ്പർ ആക്റ്റീവ് ഡിസീസ് എന്നിവ കുട്ടികളിൽ ഉളവാക്കും. ഒത്തിരി ചോക്ലേറ്റുകൾ, കഫീൻ പോലുള്ള സാധനങ്ങൾ, അമിതമായ സ്ക്രീൻ ടൈം ഇതെല്ലാം കുഞ്ഞുങ്ങളുടെ ശ്രദ്ധ കുറയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. അമിതമായി മധുരം കഴിക്കുമ്പോൾ പല്ലിൽ പറ്റിപ്പിടിക്കുന്ന ആഹാരപദാർത്ഥങ്ങൾ പല്ലിനെ ക്ഷയിപ്പിക്കും. വെള്ളം ധാരാളം കൊടുക്കുക. അത് മലബന്ധം, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഇതൊക്കെ തടയും. ഇങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളാക്കി വളർത്താൻ പറ്റുന്ന വിധം ഭക്ഷണക്രമം അമ്മമാർ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഫെബ്രൈൽ സീഷർ വരുമ്പോൾ നാം ചെയ്യേണ്ട ഏതാനും കാര്യങ്ങളെക്കുറിച്ചാണ് നാം ഇവിടെ കേട്ടത്. ഇനിയും നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഫെബ്രൈൽ സീഷർ വന്ന് അത് ബുദ്ധിയെ ബാധിക്കാതിരിക്കാനുള്ള വലിയ ശ്രദ്ധ നമുക്കെടുക്കാം. ഇതിലെല്ലാം ഉള്ള ഒരു ശ്രദ്ധ അമ്മമാരുടെ അടു പക്ഷത്തു നിന്നുണ്ടാവുകയാണെങ്കിൽ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് ഭാവിക്ക് പ്രദാനം ചെയ്യാൻ സാധിക്കും. ഫിറ്റ്സ് വരാനുള്ള ഏതാനും കാരണങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. ചിലപ്പോൾ സിമ്പിൾ വൈറൽ ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ മോണയുടെ പഴുപ്പ്, ഇയർ ഇൻഫെക്ഷൻസ്, അതുപോലെ സൈ സോർ ത്രോട്ട്, ടോൺസിലൈറ്റിസ്, ഇവയെല്ലാം ഫീവർ അസിസ്റ്റ് അസോസിയേറ്റഡ് ആയിട്ട് വരുന്ന എല്ലാ ഇൻഫെക്ഷൻസും ഫിറ്റ്സ് ഉണ്ടാക്കാനുള്ള സാധ്യത ഉള്ള രോ ഇത് രോഗങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഫിറ്റ്സ് വരുമ്പോൾ കുഞ്ഞിനെ നിലത്ത് കിടത്തുക, കുഞ്ഞിന് ഉപദ്രവം ഉണ്ടാക്കുമെന്നുള്ള എല്ലാ ഫർണിച്ചേഴ്സും അവിടെ നിന്ന് നീക്കുക. അതുപോലെ തന്നെ കുഞ്ഞിനെ ചോക്കിംഗ് തടയാൻ വേണ്ടി ഈ സൈഡ് ചെരിച്ച് കിടത്തുക. അതുപോലെ ഈ വായ താഴേക്കാകുന്ന രീതിയിൽ കുഞ്ഞിനെ തിരിച്ചു കിടത്തണം. കുഞ്ഞിൻ്റെ ടൈറ്റായിട്ടുള്ള എല്ലാ വസ്ത്രങ്ങളും ഒന്ന് ലൂസാക്കി ഇടണം. ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തെന്ന് വെച്ചാൽ വായുടെ അകത്ത് നമ്മളൊന്നും തിരുകി വെക്കരുത്. അത് ചിലപ്പോൾ പല്ലിന് മോണയ്ക്ക് ഒക്കെ കേടുകളുണ്ടാക്കാം. അതുപോലെ തന്നെ നമ്മൾ അവരെ ഈ ഫിറ്റ്സ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി വേറൊന്നും ചെയ്യരുത്. ഇനി മെഡിക്കൽ കെയർ കൊടുക്കേണ്ട സാഹചര്യങ്ങളുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ഫിറ്റ്സ് വരുന്നതെങ്കിൽ കുഞ്ഞിനെ എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കണം. കാരണം സാധാരണഗതിയിൽ നമ്മൾ കുഞ്ഞിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. കാരണം അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. ബ്രെയിൻ ഇൻഫെക്ഷൻസൊക്കെ വരാം, അങ്ങനെയാണെങ്കിൽ എൽ പി ചെയ്യണം. അതുപോലെ ഈ സോഡിയം, പൊട്ടാഷ്യം, കാൽഷ്യം ഇവയെല്ലാം കുറഞ്ഞാലും ഫിറ്റ്സ് ഉണ്ടാകാം. അപ്പോൾ അതൊക്കെ ബ്ലഡ് ടെസ്റ്റ് നോക്കണം. അതുപോലെ തന്നെ ബ്ലഡിലെ ഇൻഫെക്ഷൻ നോക്കണം, സി ആർ പി നോക്കണം. ബ്ലഡിൽ ഫിറ്റ്സ് വന്നു കഴിയുമ്പോൾ ബ്ലഡിലെ W B C count automatically കൂടും. അതൊരു ഇൻഫെക്ഷൻ്റെ ഒരു സൈനായിട്ട് നമുക്കെടുക്കാൻ സാധ്യമല്ല. അപ്പോൾ ഈ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം നമ്മൾ നോക്കേണ്ടത് ഈ പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ ഈ സീഷർ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ബ്രീത്തിങ് ഡിഫിക്കൽറ്റി അസോസിയേറ്റഡ് ആണോ എന്ന് നോക്കണം. ബ്രെയിൻ ഫീവറിൻ്റെ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. നെക്ക് സ്റ്റിഫ്നെസ് ഉണ്ടെങ്കിൽ അത് ബ്രെയിൻ ഫീവർ ആകാം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വിദഗ്ധ ചികിത്സ നമ്മൾ തേടണം. ഇനി ഫെബ്രൈൽ ഫിറ്റ്സ് വരുമ്പോൾ നമ്മൾ അതിയായി അല്ലെങ്കിൽ അമിതമായിട്ട് അത് വറീഡ് ആകേണ്ട ഒരു ആവശ്യമില്ല. ഇഫക്റ്റീവായിട്ട് നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് പറ്റും. പ്രശ്നങ്ങളില്ലാതെ ഈ ബ്രെയിൻ ഫീവറിന് അല്ലെങ്കിൽ ഈ ഈ അസുഖങ്ങളെ അല്ലെങ്കിൽ ഈ ഇൻഫെക്ഷൻസിനെ നമ്മൾ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിക്ക് ക്ഷയം സംഭവിക്കാതെ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളായിട്ട് അവരെ വളർത്തിയെടുക്കാനായിട്ട് എല്ലാ അമ്മമാർക്കും സാധിക്കും. നന്ദി.